സംസ്ഥാനത്തെ അങ്കണവാടി ജീവനക്കാരുടെ പെൻഷൻ വിതരണം നിലച്ചിട്ട് അഞ്ചു മാസം. പെൻഷൻ കിട്ടാതായതോടെ പലരുടെയും ജീവിതം ദുരിതത്തിലായി. എഴുപത്തഞ്ച് വയസ്സുകാരി സൗമിനി അമ്മയ്ക്ക് ഇപ്പോൾ മരുന്ന് വാങ്ങാൻ പോലും നിവൃത്തിയില്ല.
അങ്കനവാടി ജീവനക്കാരിയായ സൗമിനിയമ്മ പതിമൂന്ന് വർഷം മുമ്പാണ് ജോലിയിൽ നിന്നും വിരമിച്ചത്. അതിനുശേഷം പെൻഷൻ തുകയിലാണ് ജീവിതം മുന്നോട്ടു പോകുന്നത്. എന്നാൽ അഞ്ചു മാസമായിട്ട് ഈ അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല. മാസാമാസം ലഭിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് കഷ്ടിച്ചായിരുന്നു ജീവിതം തള്ളി നീക്കിയത്. നിത്യരോഗിയായ എഴുപത്തഞ്ചുകാരി സൗമിനി അമ്മയ്ക്ക് ഇപ്പോൾ മരുന്ന് പോലും വാങ്ങാൻ നിവർത്തിയില്ല. അമ്മേ, എത്ര മാസമായി പെൻഷൻ കിട്ടിയിട്ട്?
അഞ്ച് അഞ്ച് മാസമായി കിട്ടാതായിട്ട്. പണിയെടുത്തെന്ന് വളരെ ബുദ്ധിമുട്ടീന്. ഇപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല.
അങ്കനവാടി ആയയായിരുന്ന കാലത്ത് സ്വന്തം കുഞ്ഞുങ്ങളെ പോലെയാണ് ഈ അമ്മ അങ്കനവാടിയിലെത്തുന്ന മക്കളെ നോക്കിയത്. എന്നാൽ സൗമിനി അമ്മയുടെ കണ്ണീർ കാണാൻ ഇപ്പോൾ ആരുമില്ല. അർഹമായ പെൻഷൻ ലഭിക്കാൻ ആരുടെ മുന്നിൽ കൈനീട്ടണമെന്ന് പോലും അറിയില്ല. ഹൃദ്രോഗിയായ സഹോദരനാണ് തുണയായുള്ളത്. ഓരോ ദിവസം കഴിയുമ്പോഴും ജീവിതം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുകയാണിവർ.
അത് കിട്ടണം. എത്രയോ കാലം ജോലി എടുത്ത, ഇരുപത്തെട്ട് കൊല്ലം ജോലി കിട്ടി. നമുക്ക് അറുപത് എഴുപത് കുട്ടികളാണ് അംഗനവാടിയിൽ. പ്ലേറ്റൊന്നും ഉണ്ടാവില്ല, ഇലയൊക്കെയാണ് കൊണ്ടുവരിക. പ്ലേറ്റ് നാൽപ്പതെണ്ണേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇലയൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഭക്ഷണം കൊടുക്കുക. അപ്പോൾ ആൾക്കാർ കച്ചറ ഉണ്ടാക്കും, എൻ്റെ കുട്ടിക്ക് ഇലയെ കൊടുക്കുന്നത് എന്താണെന്ന് ചോദിക്കും. ഓൾ നല്ലോണം പഠിച്ച് പി എച്ച് ഡി ഒക്കെ പഠിച്ച തായ്വാനിൽ പോയിക്കേനു. അപ്പോൾ അവിടെ ഇങ്ങനെ ഭൂമി കുലുക്കം ഉണ്ടായിന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, മെഷീനും കാര്യങ്ങളൊക്കെ കത്തി. ഇപ്പം രണ്ടാമതൊക്കെ ശരിയായി വരുന്നേ ഉള്ളൂ.
അവിടെ എന്താ ജോലി?
ഓൾ പി എച്ച് ഡി ഒക്കെ എടുത്തതല്ലേ, അങ്ങനത്തെ.
ഇത് സൗമിനി അമ്മയുടെ മാത്രം കഥയല്ല. സർക്കാരിൽ നിന്നും കടുത്ത അവഗണനയാണ് അങ്കനവാടി ജീവനക്കാർ ആകെ നേരിടുന്നത്. അർഹമായ പെൻഷനു വേണ്ടി മാസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് റിട്ടയർഡ് ടീച്ചർമാർക്കും.
എത്രയും പോരായ്മ എന്ന് പറഞ്ഞാൽ അത്രയും പോരായ്മയാണ്. നാൽപ്പത് വർഷമൊക്കെയാണ് ഞങ്ങൾ ജോലി ചെയ്ത്, ഒന്നും രണ്ടും കൊല്ലമല്ല, നാൽപ്പത് വർഷം ജോലി ചെയ്ത ഞങ്ങൾക്ക് സേവനം എന്നുള്ള ഒരു പിന്നെ ഇത് ഇത് തന്നതുകൊണ്ട് എന്താ ചെയ്യുക? പിന്നെ ഞങ്ങൾ ഒരുപാട് സമരങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തി നോക്കി. ഈ ഈ കഴിഞ്ഞ മാ മുന്നിലത്തെ മാസം ഞങ്ങൾ ധർണ നടത്തിയത് അറുപത് വയസ്സിൻ്റെ മേലോട്ട് എൺപത് വയസ്സ് വരെയുള്ള ജീവനക്കാർ ഒന്നിച്ച്. പക്ഷേ സർക്കാർ കണ്ണു തുറക്കണ്ടേ?
എത്രയും പെട്ടെന്ന് ഇവർക്ക് വേണ്ട പെൻഷൻ സർക്കാർ അനുവദിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ക്യാമറാമാൻ അമർജിത്ത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.